അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. ഒരു പുതിയ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തി അൽഹംദുലില്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരം അറിവുകൾ പങ്കുവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ജീവിതത്തിൽ പകർത്തുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തവരായി ആരും തന്നെയില്ല. ഒന്നെങ്കിൽ ഭർത്താവിൻ്റെ ദുശീലവുമായി ബന്ധപ്പെട്ട് ജീവിതത്തെ അലട്ടുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ മക്കൾ മോശത്തരവുമായി മക്കളുടെ മോശ സ്വഭാവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിൽ നിന്ന് പരിഹാസം കേട്ടുകൊണ്ട് ജീവിതത്തെ വെറുക്കുന്നവർ ഉണ്ടാകാം. അതിലുപരി കടക്കെണി കൊണ്ട് വളരെ പ്രയാസപ്പെടുന്നവർ ഉണ്ടാകാം. ഇത്തരത്തിൽ കടക്കെണി കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമാകുന്ന ഒരു സ്വലാത്താണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതുപോലത്തുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പൂർണ്ണ പിന്തുണ നിങ്ങൾ നൽകുകയും വേണം. നിങ്ങളുടെ കമൻറ്റുകൾ ആ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ അത്തരത്തിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പരിഹാരം ഉള്ള ഒരു സ്വലാത്താണ് ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. കടം എത്ര കടമാണെങ്കിലും നാം പോലും അറിയാതെ കടങ്ങൾ വീട്ടാനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും. അതിനൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നപ്പോഴും ഈ സ്വലാത്തിനെ കുറിച്ച് കേൾക്കാൻ ഇടയാവുകയും അത് സ്വന്തമായി ജീവിതത്തിൽ പകർത്തി മാറ്റം ഉണ്ടാവുകയും ചെയ്ത ഒരു അനുഭവസ്ഥൻ എന്നതോണം ഇത് നിങ്ങളിലൂടെയും പങ്കുവെക്കുകയാണ്. സ്വന്തമായി ഒരു അനുഭവം ഉണ്ടായതുപോലെ അത് നിങ്ങളുടെ ജീവിതത്തിലും അത്തരത്തിലൊരു അനുഭവം ഉണ്ടാകണമെന്ന് എനിക്ക് പൂർണ്ണ ഒരു ആത്മസംതൃപ്തിയോടുകൂടി നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്കും അത് പൂർണ്ണ പരിഹാരമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട താജുൽ ഉലമ അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ അൽ ബുഖാരി എന്ന് പറയുന്ന ഇടക്കാലത്ത് വഫാത്തായ, പരിശുദ്ധമായ റജബ് മാസത്തിൽ വഫാത്തായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ അങ്ങേയറ്റം ജീവിതത്തിൽ മുറുകെ പിടിച്ച ഒരു മഹാൻ നിർദ്ദേശിച്ച ഒരു സ്വലാത്താണ് ഇത്തരത്തിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആ സ്വലാത്ത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക റസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നും കൂടി പറയുകയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒരു ദിവസം ചുരുങ്ങിയത് 33 പ്രാവശ്യവും വെള്ളിയാഴ്ച ദിവസം 100 പ്രാവശ്യവും ഒരാൾ നിത്യേന മുടങ്ങാതെ ഈ സ്വലാത്ത് നിത്യമാക്കി വന്നാൽ ഭാരിച്ച കടങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും ആ കടം വീട്ടാൻ ഇനി ഒരു മാർഗവും നിന്റെ മുന്നിൽ കാണുന്നില്ല എങ്കിൽ പോലും ഈ സ്വലാത്ത് ചെല്ലുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നീ പോലും അറിയാതെ അതിനുള്ള മാർഗങ്ങൾ നിനക്ക് എളുപ്പമാക്കി തരികയാണ്. അതിലൊരു അനുഭവസ്ഥൻ എന്നോണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചതുപോലെ ഒരു അനുഭവസ്ഥനാണ്. നാം പോലും അറിയില്ല അതിന്റെ മാർഗങ്ങൾ എങ്ങനെയാണ് തുറന്നു വരുന്നതെന്ന്. അത്തരത്തിൽ ഈ ഒരു സ്വലാത്ത് എല്ലാ ദിവസവും 33 പ്രാവശ്യം ഒരാൾ ജീവിതത്തിൽ നിത്യമാക്കുകയും വെള്ളിയാഴ്ച 100 പ്രാവശ്യം ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഭാരിച്ച കടമുണ്ടെങ്കിലും ആ കടങ്ങളെല്ലാം വീട്ടിൽ കിട്ടുകയാണ്. കാരണം ഇത് പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യനല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തനതായ ആശയങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ഈ സ്വലാത്ത് തൻ്റെ വേദികളിൽ എല്ലാവർക്കും പങ്കുവെക്കുകയും അതിലൂടെ ഒരുപാട് ആളുകൾക്ക് പൂർണ്ണ പരിഹാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് റിസൾട്ട് വന്ന ഒരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറയുന്ന ഈ സ്വലാത്ത് ചൊല്ലിയാൽ എത്ര ഭാരിച്ച കടമുണ്ടെങ്കിലും അള്ളാഹു തആല നമുക്കത് വീട്ടാനുള്ള മാർഗങ്ങൾ തുറന്നു തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു നമ്മുടെ ഇത് കേൾക്കുന്ന എല്ലാവരുടെയും ഭാരിച്ച കടങ്ങൾ ഈ സ്വലാത്തിലൂടെ പൂർണ്ണ പരിഹാരം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കടക്കണിയിലായി മരണപ്പെട്ട ഒരു സ്വഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്ന ഒരു സന്ദർഭം, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടവരാണ്, അറിഞ്ഞവരാണ്. കടമുള്ള ഒരു സഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാതെ അള്ളാന്റെ റസൂല് മാറി നിൽക്കുകയും എത്രയും പെട്ടെന്ന് ആ കടം വീട്ടാനുള്ള മാർഗം നിങ്ങൾ തുറന്നു കൊടുക്കൂ സഹാബ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് സഹാബത്തിനോട് നിർദ്ദേശിക്കുകയും മാത്രമല്ല കടക്കണിയിലായി മരണപ്പെട്ടു പോകാതിരിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
അത്തരത്തിൽ എത്ര വലിയ കടമുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് എൻ്റെ സഹോദരിമാർ, എൻ്റെ സഹോദരന്മാർ ഈ സ്വലാത്തൊന്ന് ജീവിതത്തിൽ പതിവാക്കി നോക്കൂ. ജീവിതത്തിൽ ഒരു 33 പ്രാവശ്യം ചെല്ലാനേ പറയുന്നുള്ളൂ. വെള്ളിയാഴ്ച മാത്രം ഒരു 100 പ്രാവശ്യം ചെല്ലിയാൽ അൽഹംദുലില്ലാ, ഞാൻ ഉറപ്പ് നൽകുന്നു, നിങ്ങൾ ഈ സ്വലാത്ത് ചെല്ലുന്നതിലൂടെ ആ മഹാനുഭാവന്റെ വാക്ക് അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും റിസൾട്ട് ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചെല്ലുക. അത്തരത്തിൽ എല്ലാവർക്കും അല്ലാഹു തആല ഇതിലൂടെ നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പൂർണ്ണമായി നിങ്ങൾക്ക് അല്ലാഹു തആല എല്ലാ കടബാധ്യതകളും വീട്ടിൽ തരട്ടെ എന്ന് അങ്ങേയറ്റം വിനയത്തിന്റെ കരങ്ങൾ റബ്ബിലേക്ക് ഉയർത്തുന്നു. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ശിഷ്ടകാല ജീവിതം സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ രക്കണമെന്ന വസിയത്തോടുകൂടി ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.